ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് നിങ്ങൾക്ക് പത്ത് രൂപയ്ക്ക് മോരും വെള്ളം കിട്ടുന്ന ഒരു കടയാണ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിക്ക കടകളിലും മോരും വെള്ളത്തിനൊക്കെ മിനിമം പതിനഞ്ച് രൂപയെങ്കിലും കൊടുക്കണം. ആ ഒരു ടൈമിലാണ് ഒരു ഇക്ക ഇവിടെ ഇപ്പോഴും പത്ത് രൂപയ്ക്ക് മോരും വെള്ളം കൊടുക്കുന്നത്. അപ്പോൾ കടയുടെ കറക്റ്റ് ലൊക്കേഷന് മഞ്ചേരി പെരിന്തൽമണ്ണ റൂട്ടിലുള്ള തിരൂർക്കാട് എന്ന സ്ഥലത്താണ്. അതായത് തിരൂർക്കാടിന് അടുത്ത് തന്നെയാണ് ഈ കട. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഈ കടയൊന്ന് കാണിച്ചു തരാം. പിന്നെ ആരും പത്ത് രൂപയുടെ മോരും വെള്ളം എന്ന് പറയുമ്പോൾ കുറേ വെള്ളം ഒഴിച്ചിട്ട് അധികമാക്കുകയാണെന്നൊന്നും കരുതണ്ട. ഈ ഇവിടുത്തെ പത്ത് രൂപയുടെ മോരും വെള്ളത്തിൽ എത്രത്തോളം മോരൊഴിക്കുന്നുണ്ട് എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സുഹൃത്തുക്കളെ, ഈ കടയിലാണ് ഇപ്പോഴും പത്ത് രൂപയ്ക്ക് മോരും വെള്ളം കൊടുക്കുന്ന ഒരു കട. എല്ലാ കടകളിലും ഇരുപതും പതിനഞ്ചുമൊക്കെയാണ് മോരും വെള്ളത്തിനൊക്കെ ചാർജ് ഈടാക്കുന്നത്. പക്ഷേ ഈ പാവം ഇക്ക ഇപ്പോഴും എല്ലാവരുടെയും കയ്യിൽ നിന്ന് പത്ത് രൂപയാണ് മോരും വെള്ളത്തിന് പൈസ വാങ്ങിക്കുന്നത്. അപ്പം ഞാൻ ഇക്കാനോട് ചോദിച്ചു, ഇക്ക എല്ലാ കടകളിലും ഇരുപതും പതിനഞ്ചും ഒക്കെ മോരും വെള്ളത്തിനൊക്കെ പൈസ മേടിക്കുമ്പോൾ ഇക്കാക്ക് എങ്ങനെയാണ് ഈ പൈസ മുതലാവുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഇക്ക എന്നോട് പറഞ്ഞ മറുപടി, എല്ലാവരും എൻ്റെ ഈ കടയിൽ വന്നിട്ട് വെള്ളമൊക്കെ കുടിച്ചു പോട്ടെ, പത്ത് രൂപയാണെങ്കിലും എനിക്കധികം ലാഭമൊന്നും വേണ്ട, പക്ഷേ ഒരു പരിപാടിയൊക്കെ നടന്ന് മുന്നോട്ട് പോകണം, അത്ര മാത്രമേ ഞാൻ കരുതിയിട്ടുള്ളൂ എന്നാണ് എന്നോട് പറഞ്ഞത്. ചെറിയൊരു കടയാണ്. മോരും വെള്ളത്തിൻ്റെ പുറമെ സർബത്തും കുപ്പിവെള്ളവും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഈ കടയിൽ കിട്ടില്ല. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മഞ്ചേരി പെരിന്തൽമണ്ണ റൂട്ടിലുള്ള തിരൂർക്കാടിന് അടുത്താണ് ഈ സ്ഥലം.
ഉപ്പ് താനാ. അല്ല.